ലോകത്തെ നാം മനസ്സിലാക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ്. കണ്ടും കേട്ടും മണത്തും രുചിച്ചും സ്പർശിച്ചും നമുക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങളും വസ്തുക്കളെയും നമ്മൾ തിരിച്ചറിയുന്നു. എന്നാൽ ചില സംഭവങ്ങളും സാഹചര്യങ്ങളും അറിയാൻ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് സാധിക്കില്ല. ഉദാഹരണമായി, നാം മറ്റൊരാളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അയാളുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തകളെക്കുറിച്ച് ചില ധാരണകൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാകാറുണ്ട്. ഇത് സാധാരണയുള്ള ഇന്ദ്രിയാനുഭവങ്ങൾക്ക് അതീതമായ അറിവാണ്. ചില അപകടങ്ങളെക്കുറിച്ച് മുൻകൂട്ടി തോന്നലുണ്ടാകുന്ന ആൾക്കാരുണ്ട്. യുക്തിബദ്ധമായ വ്യാഖ്യാനങ്ങളോ കാരണങ്ങളോ ഈ തോന്നലിന് ഉണ്ടാകണമെന്നില്ല. അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അതിനു മുൻപ് ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ വീഡിയോയുടെ ചുവടെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൂടുതൽ വീഡിയോകൾ ആസ്വദിക്കൂ. ചിലർക്ക് ചില പ്രത്യേക സംഭവങ്ങൾ അടുത്തിടെ നടക്കാനിരിക്കുന്നതായി ഒരു ഉൾവിളി ഉണ്ടാകാറുണ്ട്. എന്നാൽ പിന്നീട് അത് സംഭവിച്ചു കഴിയുമ്പോൾ തോന്നൽ സത്യമാണെന്ന് ബോധ്യപ്പെടും. ഇത്തരം മുന്നറിവുകളാണ് അതീന്ദ്രിയാനുഭവ ബോധം അഥവാ Extrasensory Perception എന്ന് പറയുന്നത്. ഇതിനെ ഇ എസ് പി എന്നാണ് വിളിക്കാറുള്ളത്. എന്താണ് ഇ എസ് പി? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ അമേരിക്കയിലെ ഡ്യൂക്ക് യൂണിവേഴ്സിറ്റിയിലെ ബോട്ടണി പ്രൊഫസറായിരുന്ന ജെ ബി റൈനാണ് അതീന്ദ്രിയാനുഭവ ബോധത്തെക്കുറിച്ച് ഗൗരവമായ പഠനങ്ങൾ നടത്തിയിട്ടുള്ളത്. പഞ്ചേന്ദ്രിയ ബന്ധമില്ലാത്ത അറിവുകൾ ആർജിക്കാനും മനുഷ്യനുള്ള വ്യാഖ്യാനാതീതമായ ശക്തിയാണ് ഇ എസ് പി. ഒരാളെക്കുറിച്ചോ സ്ഥലത്തെക്കുറിച്ചോ വസ്തുക്കളെക്കുറിച്ചോ ബോധമനസ്സിൽ യാതൊരു അറിവുമില്ലാതെ ഇരിക്കുമ്പോൾ അതിനെക്കുറിച്ച് എന്തൊക്കെയോ തോന്നലുകൾ ഉണ്ടാകുന്നതാണ് E S P. E S പിയെ ആറാം ഇന്ദ്രിയമായി കരുതുന്നവരും അതുപോലെ തന്നെ പൂർവ്വജന്മത്തിലെ ഓർമ്മകളായി കരുതുന്നവരും ധാരാളമാണ്. പണ്ട് നടന്നതോ ഇപ്പോൾ നടക്കുന്നതോ ഇനി നടക്കാൻ പോകുന്നതോ ആയ സംഭവങ്ങളെക്കുറിച്ച് കൃത്യമായ അറിവുള്ളവരുണ്ട്. ഇത് എങ്ങനെ ഉപബോധ മനസ്സിന് ലഭിക്കുന്നു എന്നത് ഇന്നും ശാസ്ത്രലോകത്തിന് അജ്ഞാതമാണ്. അതുകൊണ്ടാണ് ഇതിനെ വ്യാഖ്യാനാതീതമായ ശക്തിയായി കണക്കാക്കപ്പെടുന്നത്. ഇ എസ് പിയുമായി ബന്ധപ്പെട്ട പത്തോളം വിഷയങ്ങളുണ്ട്. അതിൽ ആദ്യത്തേത് ടെലിപ്പതിയാണ്. അതായത് പരഹൃദയ ജ്ഞാനം എന്ന് വിശേഷിപ്പിക്കാം. മറ്റൊരാളിൻ്റെ ചിന്തയെ വായിക്കാനുള്ള കഴിവാണ് ടെലിപ്പതി. പഞ്ചദ്രവ്യങ്ങൾ ഉപയോഗിക്കാതെയോ ശാരീരിക ബന്ധം അല്ലാതെയോ ഒരറിവ് മറ്റൊരാളിൽ നിന്നും മനസ്സിലാക്കിയെടുക്കുന്നതാണ് ടെലിപ്പതി. രണ്ടാമത് ക്ലെയറോവയൻസ്, അതായത് പരേന്ദ്രിയ ജ്ഞാനം. സാധാരണക്കാർക്ക് കാണാൻ സാധിക്കാത്ത എന്തിനെയെങ്കിലും കുറിച്ചുള്ള അവബോധമാണ് പരേന്ദ്രിയ ജ്ഞാനം അഥവാ ക്ലെയറോവയൻസ്. ഈ കഴിവുള്ള വ്യക്തിക്ക് പഴയകാല സംഭവങ്ങൾ കാണാനും നിഗൂഢമായ സംഭവങ്ങൾ കണ്ടെത്താനും കഴിയുമത്രേ. അടുത്തത് ക്ലെയറോഡിയൻസ്, അതായത് അകലെയുള്ള വ്യക്തികളുടെ ശബ്ദം കേൾക്കുന്നതും സാന്നിധ്യത്തെപ്പറ്റി പറയുന്നതും ക്ലെയറോഡിയൻസിന് ഉദാഹരണമാണ്. അടുത്തത് പ്രിക്കഗ്നിഷൻ. പല സംഭവങ്ങളും നടക്കുന്നതിന് മുൻപ് അതിനെക്കുറിച്ച് അറിയാനുള്ള കഴിവാണ് പ്രിക്കഗ്നിഷൻ.
ഇനി വരുന്നത് റിട്രോഗ്നിഷൻ. മുൻകാലങ്ങളിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ള കഴിവാണ് റിട്രോഗ്നിഷൻ. അടുത്തത് പ്രമോണിഷൻ. ഭാവിയിൽ നടക്കാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ചുള്ള മുന്നറിവ്. അടുത്ത ബന്ധുവിനൊരു ആപത്തുണ്ടാകുന്നതായി സ്വപ്നം കാണുകയും അടുത്ത ദിവസം അയാൾ മരണപ്പെട്ടതായി അയാൾ അറിയുന്നതും ചെയ്യുന്നത് പ്രമോണിഷൻ എന്ന കഴിവുകൊണ്ടാണ്. അടുത്തത് സൈക്കോകൈനസിസ്. ചിന്തകളുടെ ശക്തി ഉപയോഗിച്ച് ഒരു വസ്തുവിന്റെ സ്ഥാനം മാറ്റാനുള്ള കഴിവ് സൈക്കോകൈനസിസ് എന്ന് പറയുന്നു. ശ്രദ്ധ കേന്ദ്രീകരിച്ച് ക്ലോക്കിന്റെ ചലനം നിർത്തുന്നതും സൈക്കോകൈനസിസിന് ഒരു ഉദാഹരണമാണ്. ഇനി സൈക്കോമെട്രിക്. ഒരു വസ്തുവിൽ തൊട്ടുനോക്കിക്കൊണ്ട് പിൻകാല ചരിത്രം പറയുക. മറ്റൊരാൾ ഉപയോഗിച്ചിരുന്നതായോ അയാളുടെ കൈവശമുണ്ടായിരുന്നതുമായ വസ്തുവിൽ സ്പർശിച്ചുകൊണ്ട് അതിന്റെ ഉടമസ്ഥനെക്കുറിച്ച് പലതും പറയാൻ കഴിയും. ഇതാണ് സൈക്കോമെട്രിക്. വിവിധ വസ്തുക്കളിൽ നിന്നും പ്രസരിക്കുന്ന ഊർജത്തിന്റെ തീക്ഷ്ണത തിരിച്ചറിയാൻ സാധിക്കുന്നതിലൂടെയാണ് ഇത് മനസ്സിലാക്കുന്നത്. അടുത്തത് ദേജാവ്. ഭൂതകാലത്ത് നടന്ന സംഭവങ്ങൾ അതേപടി വർത്തമാനകാലത്ത് അനുഭവപ്പെടുന്ന കഴിവാണ് ദേജാവ്. നമ്മളിൽ പലർക്കും ദേജാവ് അനുഭവപ്പെട്ടിട്ടുള്ളതായി മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപക്ഷെ ചില സന്ദർഭങ്ങളിൽ ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന തോന്നൽ ദേജാവിന് ഉദാഹരണമാണ്. ഇനി ആസ്ട്രൽ ട്രാവൽ അഥവാ വിദൂര സഞ്ചാരം. ശരീരത്തെ ഒരിടത്ത് ഉപേക്ഷിച്ച് മനസ്സുകൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുക, അവിടെ കണ്ട കാര്യങ്ങളൊക്കെ പറയുക. മനസ്സിന്റെ വിസ്മയം ജനിപ്പിക്കുന്നത് അനവധി അതീന്ദ്രമായ കഴിവുകളെക്കുറിച്ച് ധാരാളം വിവരങ്ങൾ ലഭ്യമാണെങ്കിലും അവയുടെ വിശ്വസനീയതയെക്കുറിച്ച് കൂടുതൽ ഗവേഷണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. ത്രികാലജ്ഞാനം, മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാൻ കഴിയുന്ന അപരജയം, പരകായ പ്രവേശം, അതായത് ആത്മാവ് മറ്റൊരാളുടെ ശരീരത്തിൽ കയറുക, അതീന്ദ്രമായ കഴിവുകളായി ശാസ്ത്രം കരുതപ്പെടുന്നു. അതുപോലെ തന്നെ മൃഗങ്ങൾക്ക് പ്രകൃതി ദുരന്തമുണ്ടാകുന്നതിന് മുൻപ് തന്നെ അത് മനസ്സിലാക്കാനും അവിടെ നിന്ന് മാറി സുരക്ഷിത സ്ഥാനത്ത് പോകാനുമുള്ള കഴിവ് കൂടുതലാണ്. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ മറ്റൊരു വീഡിയോയിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വരുന്നതാണ്. ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ലഭ്യമാക്കൂ. ഇതിലെ പല കഴിവുകളും ഒരുപക്ഷെ നിങ്ങൾക്കുമുണ്ടായേക്കാം. നിങ്ങളുടെ കഴിവും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായവും താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് ഈ അറിവ് പങ്കുവയ്ക്കൂ.